അങ്ങനെ മോഹൻലാലിന്റെ സംവിധാനത്തിൽ മറ്റൊരു ചിത്രം വരുന്നു. barroz എന്ന പേരിട്ട ചിത്രം ഓണത്തിനാണ് റിലീസ് ചെയ്യുന്നത്. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന പ്രത്യേകത കൊണ്ട് തന്നെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ചിത്രമാണ് barroz. ബറോസിന്റെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് മനോഹരമായ ഒരു പോസ്റ്റർ പുറത്തുവിട്ടാണ് ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബറോസിൽ പ്രതീക്ഷയേകുന്ന വേറിട്ടൊരു പോസ്റ്ററാണ് ചിത്രത്തിന്റെതായി പുറത്തുവിട്ടിരിക്കുന്നത്. ഓണം റിലീസായി ഏകദേശം സെപ്റ്റംബർ 12-നാണ് ചിത്രം പ്രദർശനത്തിനെത്തുക. മോഹൻലാലിന് പുറമെ barroz എന്ന ചിത്രത്തിൽ മായ, സീസർ എന്നിവരും പ്രധാന വേഷത്തിൽ എത്തുന്നു. മാർക്ക് കില്ലനും ലിഡിയൻ നാദസ്വരവുമാണ് സംഗീതം നിർവഹിച്ചിട്ടുള്ളത്. മോഹൻലാലിന്റെ സംഗീത അരങ്ങേറ്റം എന്ന നിലയിൽ പ്രഖ്യാപന സമയം മുതൽ പ്രേക്ഷക ശ്രദ്ധയിലുള്ള ചിത്രമാണ് barroz. 2019 ഏപ്രിൽ പ്രഖ്യാപിക്കപ്പെട്ട ചിത്രത്തിന്റെ ഒഫീഷ്യൽ ലോഞ്ച് 2021 മാർച്ച് 24-ലായിരുന്നു. ഏകദേശം 170 ദിവസത്തോളം എടുത്താണ് ചിത്രീകരണം നടന്നത്. ജിജോ പുന്നൂസിന്റെ ഒരു കഥയെ ആസ്പദമാക്കിയിട്ടാണ് ചിത്രത്തിന്റെ കഥ പോകുന്നത്. ഈ സിനിമയുടെ തിരക്കഥയും ജിജോ പുന്നൂസ് തന്നെയാണ് നിർവഹിക്കുന്നത്. 3D ഫാന്റസിയായി എടുക്കുന്ന ചിത്രത്തിൽ പാസ് വേഗ, റാഫേൽ അമാർഗോ എന്നീ സ്പാനിഷ് താരങ്ങളും അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ മോഹൻലാലിന്റെ സംവിധാനത്തിൽ നമുക്ക് മറ്റൊരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. ഏകദേശം 15 മുതൽ 20 ഭാഷകളിലേക്ക് ഡബ്ബ് ചെയ്തിട്ട് സബ് ടൈറ്റിലോടുകൂടി ആണ് ചിത്രം വരാനായിട്ട് പോകുന്നത്. ബറോസിന്റെ സ്പെഷ്യൽ ഇഫക്റ്റ് ചെയ്യുന്നത് ഇന്ത്യയിലും തായ്ലൻഡിലുമായാണ് ചെയ്യുന്നത്. അതായത് വാസ്കോഡഗാമയുടെ നിധി സൂക്ഷിപ്പുകാരനായ barroz എന്ന ഭൂതത്തിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. നിധി തേടി ഒരു കുട്ടി ബറോസിന്റെ മുന്നിലെത്തുന്നതാണ് കഥയുടെ പ്രമേയം. barroz എന്ന ഭൂതമായാണ് മോഹൻലാൽ വേഷമിടുന്നത്.